ICDS Edakkad additional Poshan Pakhwada 2025 മുണ്ടേരി പഞ്ചായത്ത്തല ദമ്പതി സംഗമം പഞ്ചായത്ത് ഹാളിൽ നടന്നു. വൈസ് പ്രസിഡന്റ് എ പങ്കജാക്ഷൻ ഉദ്ഘാടനം ചെയ്തു.
അടുക്കളക്കകത്ത് ഭാര്യയെ ഭർത്താവ് സഹായിക്കുന്നു എന്ന് പറയുമ്പോൾ അതൊരു മാതൃകയാണ്. ഭർത്താവിന്റെ ഔദ്യോഗിക തിരക്കിനിടയിൽ വന്നു ചേരുമ്പോണ്ടാകുന്ന പ്രശ്നങ്ങൾ സാകൂതം കേട്ട് അതൊക്കെ പങ്കുവെച്ചുകൊണ്ട് അത്തരം സുഖദുഃഖങ്ങളിൽ പങ്കുചേരാൻ കഴിയുന്ന ദമ്പതിമാരെ നമുക്ക് മാതൃകാ ദമ്പതിമാരെന്ന് പറയും. കുട്ടികളെയും മറ്റിതര സമൂഹത്തെയും ചേർത്ത് പിടിച്ചുകൊണ്ട് നല്ല വാക്കുകളിലൂടെ നമ്മുടെ സമൂഹത്തിനകത്ത് ഇടപെടാൻ കഴിയുന്നവരായിട്ട് മാറുന്ന ദമ്പതിമാരെ നമുക്ക് മാതൃകാ ദമ്പതിമാരെന്ന് പറയും. ഇപ്പോ ഇവിടെ സൂചിപ്പിച്ചല്ലോ, പുതിയ ജനറേഷൻ എന്ന് പറയുമ്പോൾ നമ്മുടെ കുട്ടികളെ സംബന്ധിച്ച് അമ്മമാർ വലിയ ആകുലതയിലാണുള്ളത്. എങ്ങനെ ഓരോ ദിവസം കഴിയുന്തോറും എൻ്റെ കുട്ടി എൻ്റെ വിദ്യാഭ്യാസ പഠനകാലത്ത് പോലും വളരെ ശ്രദ്ധിക്കപ്പെടേണ്ടുന്നൊരു പ്രത്യേക കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ പോകുന്നത് എന്ന് നമുക്കറിയാം.
വികസന standing committee chairperson P Geetha teacher അധ്യക്ഷത വഹിച്ചു. കുടുംബജീവിതത്തിൽ ദമ്പതിമാർക്കുള്ള ബോധവൽക്കരണമാണ് പരിപാടി കൊണ്ട് ഉദ്ദേശിക്കുന്നത്. ICDS supervisor Jincy George സ്വാഗതം പറഞ്ഞു. മുണ്ടേരി PHCയിലെ LHI Beena Mathew, junior public health nurse MS Surumi തുടങ്ങിയവർ ആരോഗ്യ ബോധവൽക്കരണ ക്ലാസ് എടുത്തു. വാർഡ് മെമ്പർമാരായ EK Chandini, C Latha തുടങ്ങിയവർ സംസാരിച്ചു.